തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിരണം എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മൂന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നടത്തിയ ചടങ്ങിൽ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിനെ ആദരിച്ചു. സംഘടനാ ഭാരവാഹി പവിത്രൻ വാത്തിക്കുളം അജിത് മങ്ങാടൻ സർട്ടിഫിക്കറ്റും മൊമന്റോയും ഏറ്റുവാങ്ങി.
തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിരണം എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മൂന്നാം വാർഷികത്തോട് അനുബന്ധിച്ച് സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിനെ ആദരിച്ചു. തിരുവനന്തപുരത്ത് നടത്തിയ ചടങ്ങിലായിരുന്നു ആദരവ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളെയും രക്തദാനം നടത്തുന്ന സംഘടനകളെയും ആദരിച്ചതിന്റെ ഭാഗമായാണ് സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിനെയും ആദരിച്ചത്. തിരുവനന്തപുരത്തെ കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിന് വേണ്ടി പവിത്രൻ വാത്തികുളം അജിത് മങ്ങാടൻ സർട്ടിഫിക്കറ്റും മൊമെന്റോയും ഏറ്റുവാങ്ങി.
മണിച്ചിഹ്നം മാലയാക്കി അണിഞ്ഞുവല്ലോ. പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീ വാ, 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 ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, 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 ഉത്രാടപ്പൂനിലാവേ വാ.
C D net news, Kayamkulam.